മലപ്പുറം ആർട്ട് ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജ് കൂട്ടായ്മ കളിയരങ്ങ് സായാഹ്ന കലാസദസ്സ് സംഘടിപ്പിച്ചു. കെഎസ്ആർടിസി പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത സംഗീതജ്ഞൻ ശിവദാസ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രശസ്തരായ കലാകാരന്മാരുള്ള മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് ഒരു കലാകേന്ദ്രം അനിവാര്യമാണെന്ന് സംഗീതജ്ഞനും നടനും ഗായകനുമായ ശിവദാസ് വാര്യർ പറഞ്ഞു. ഇതിനായി മാച്ച് നടത്തുന്ന ഇടപെടൽ പ്രശംസനീയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മലപ്പുറം ആർട്ട് ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജ് കൂട്ടായ്മ മലപ്പുറം കെഎസ്ആർടിസി പരിസരത്ത് സംഘടിപ്പിച്ച കലയരങ്ങ് സായാഹ്ന കലാസദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാച്ച് പ്രസിഡന്റ് ബാബുരാജ് കോട്ടക്കുന്ന് അധ്യക്ഷത വഹിച്ചു. മാച്ച് ജനറൽ സെക്രട്ടറി മജീഷ്യൻ മലയിൽ ഹംസ സ്വാഗതവും ട്രഷറർ ഹംസ മുണ്ടുപറമ്പ് നന്ദിയും പറഞ്ഞു. ഓൾ കേരള മാപ്പിള കലാ അക്കാദമി മലപ്പുറം ചാപ്റ്റർ സെക്രട്ടറി മുസ്തഫ കൊടക്കാടൻ, ജനപ്രതിനിധിയും മുതിർന്ന കലാകാരനുമായ നീലിൻ കോഡൂർ, യോഗ്യൻ ഹംസ, പി.എം. നസീർ, സുരേഷ് ഇരിങ്ങല്ലൂർ, പെരുമ്പള്ളി ബഷീർ, സാംസ്കാരിക പ്രവർത്തകൻ നൌഷാദ് മാമ്പ്ര, ആശ രമേശ്, ഷൈജ മലപ്പുറം, ടി.കെ. ബോസ്, മുരളീധരൻ കൊല്ലത്ത്, രവീന്ദ്രൻ മുണ്ടുപറമ്പ, പി.വി. മൂക്കുതല, വാസു അരീക്കോട്, മൊറയൂർ ബാബുരാജ്, സതീശൻ കളരിക്കൽ, ഷീജ അനിൽകുമാർ, എ.ജെ. ആന്റണി, ശശീന്ദ്രൻ ചുങ്കപ്പള്ളി, പി.കെ. പ്രഭാഷ്, റഷീദ് കുഴിപ്പുറം, ആർട്ടിസ്റ്റ് സാജു, കെ.പി. ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ കലാകാരന്മാർ കവിത ആലപിച്ചും പാട്ടുപാടിയും മാജിക് അവതരിപ്പിച്ചും സദസ്സിന്റെ ഭാഗമായി. കൂടാതെ ഷീജ അനിൽകുമാറിന്റെ ലഹരി വിരുദ്ധ സന്ദേശ ചിത്ര പ്രദർശനവും ആർട്ടിസ്റ്റ് റഷീദ് കുഴിപ്പുറം, ആർട്ടിസ്റ്റ് സജു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചിത്രം വരയും സദസ്സിന്റെ ഭാഗമായി നടന്നു. കലാകാരക്ഷേമ പെൻഷൻ പ്രായപരിധി ഒരിക്കൽ കൂടി ഒഴിവാക്കുക, കലാകാര ഇൻഷുറൻസ് പരിരക്ഷാ കാർഡ് എല്ലാ വിഭാഗം കലാകാരന്മാരിലേക്കും എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സാംസ്കാരിക വകുപ്പിന് കൈമാറാൻ തയ്യാറാക്കിയ നിവേദനത്തിലേക്കുള്ള കലാകാരന്മാരുടെ ഒപ്പുശേഖരണവും നടന്നു.